ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
ആ.
ഉലക്ക ഉണ്ടാവില്ല കേട്ടോ, ഉരല് മതിയോ?
കത്ത് കിട്ടിയപ്പോ നിന്റെ അമ്മയും കൂടെ പുറപ്പെടാൻ തുടങ്ങിയതാ. ആദ്യം വിവരമൊന്ന് അന്വേഷിക്കാമെന്ന് കരുതി. അപ്പോ അനുജനുമായി വഴക്കിടാൻ എന്താ കാരണം?
എനിക്കറിയില്ല അച്ഛാ, ഓരോ സമയത്ത് ഓരോ രീതിയിലാ പെരുമാറ്റം.
നിന്നോട് അവൻ വഴക്കിടാറുണ്ടോ?
അതൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. ദാ ഇന്ന് പെട്ടെന്ന് ഒറ്റ പോക്കാണ് കോയമ്പത്തൂർക്ക്. തനിച്ചെനിക്ക് പേടിയാന്ന് പറഞ്ഞിട്ട് ശ്രദ്ധിച്ചതേയില്ല. ഒരു പ്രത്യേക സ്വഭാവം, അല്ലാതെ സ്നേഹക്കുറവൊന്നുമല്ല.
മനുഷ്യന്മാര് പല പല സ്വഭാവക്കാരാണല്ലോ. ഏതായാലും അവൻ വരുന്നത് വരെ നീ വീട്ടിൽ വന്ന് നിന്നോളൂ. എന്താ?
അല്ലെങ്കിൽ ദിനേശേട്ടൻ വരുന്നവരെ ഇവിടെ താമസിക്കാലോ, അതാ നല്ലത്. അല്ലേ വേണ്ട, ഞാൻ കൂടെ വരാം.
എങ്കിലിപ്പോ തന്നെ പോവാം.
ആ.
നീ കൊണ്ടുപോവല്ലടാ.
എന്താണ് ദിനേശേട്ടാ ഇതൊക്കെ? കോയമ്പത്തൂർ പോവാണെന്ന് പറഞ്ഞ് പോയ ആള് അച്ഛനെ തല്ലാൻ വേണ്ടിയാണ് തിരിച്ചു വന്നത്.
അച്ഛനോ?
ദിനേശേട്ടൻ എന്താ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? അച്ഛാ, അയ്യോ അച്ഛാ.
അച്ഛൻ എപ്പ വന്നു?